ദുബായ് മാർക്കറ്റിന്റെ ഷെയറുകൾ വാങ്ങി ദുബായിയുടെ ഗ്രോത്തിന്റെ ഭാഗമാകാൻ നിങ്ങൾക്കും സാധിച്ചാലോ? എന്നാൽ അത് നിങ്ങൾക്കും പറ്റും. ആകെ ചെയ്യേണ്ടത് വളരെ ചെറിയ കാര്യമാണ്. ഡി എഫ് എം, അതായത് ദുബായ് ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെയോ അല്ലെങ്കിൽ നാസ്ഡാക്കിന്റെയോ ഒക്കെ ഷെയറുകൾ വാങ്ങി നിങ്ങൾക്കും ഇതിലൊരു അംഗമാകാൻ സാധിക്കും. അതിന് നിങ്ങൾക്കിനി ആവശ്യമുള്ളത് ഈ ഡി എഫ് എമ്മിന്റെയോ അതുപോലെ തന്നെ നാസ്ഡാക്കിന്റെയോ ഒക്കെ ഒരു ഇൻവെസ്റ്റർ നമ്പർ മാത്രമാണ്. അത് വാങ്ങാൻ വലിയ ആനക്കാര്യമൊന്നുമില്ല, ചെറിയൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഡി എഫ് എമ്മിന്റെയോ അതേപോലെ നാസ്ഡാക്കിന്റെയോ ഒക്കെ ആപ്പുകൾ വെറുതെ ഒന്ന് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രോക്കറിനെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. Emirates M B D, B H M Capital, Mashreq Dubai, C S D, A D X Abu Dhabi Securities Exchange, Nasdaq Dubai തുടങ്ങിയവരുടെയൊക്കെ ബ്രോക്കേഴ്സിനെ നമുക്ക് ഇതേപോലെ ലഭ്യമാകും. ഇവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കും. ദുബായിയുടെ ഈ ട്രേഡിങ് ഇന്ത്യയുടെ ട്രേഡിങ്ങിൽ നിന്ന് കുറച്ച് വ്യത്യാസമാണ്. രാവിലെ പത്ത് മണി മുതൽ ഒരു ഉച്ചയ്ക്ക് ഒരു രണ്ടേ മുക്കാൽ വരെയൊക്കെ ഇവരുടെ ട്രേഡിങ്ങിന്റെ ഒരു സമയം ഉണ്ടായിരിക്കും. അത് മാത്രമല്ല പ്രീ മാർക്കറ്റും പോസ്റ്റ് മാർക്കറ്റ് സൗകര്യങ്ങളും ഒക്കെ ഇതിനകത്തുണ്ടായിരിക്കും. ഈ ഷെയർ വാങ്ങുന്നതിന് ഒരു സ്ഥലപരിമിതി ഒന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അതായത് ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ വേറെ ഫോറിൻ ആപ്പുകളൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ട്രേഡിന് വേണ്ടിയിട്ട്. പക്ഷെ ഈ ആപ്പുകളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. എവിടെ നിന്ന് വേണമെങ്കിലും ഇത് വർക്ക് ചെയ്യിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ ആപ്പുകൾക്ക് ഉള്ളത്. ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും ഈ ദുബായിലെ ഷെയറുകൾ ആളുകൾക്ക് വാങ്ങാനും വിൽക്കാനും ഒക്കെ സാധിക്കും. അത് മാത്രമല്ല പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആളുകൾക്കും ട്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതും ഈ ദുബായ് ഷെയറുകളുടെ ഒരു പ്രത്യേകതയാണ്. പണിയെടുക്കുന്നവന്റെ പറുദീസയാണ് ദുബായ്. അപ്പോ നിങ്ങൾ ആ കമ്പനിയുടെ ഷെയറുകൾ വാങ്ങുകയാണെങ്കിൽ ആ കമ്പനികളുടെ ഒരു പാർട്ണർ ആവുകയാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ദുബായിലാണെങ്കിൽ അവർ കൂടുതലായിട്ടും അവരുടെ തന്നെ ഗവൺമെന്റ് സ്ഥാപനങ്ങളെയാണ് ഈ ഷെയർ മാർക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളായതുകൊണ്ട് തന്നെ സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഒക്കെ നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അതിലെ ആദ്യത്തെ ഒരു പബ്ലിക് സ്ഥാപനമാണ് നമ്മുടെ ബാങ്കുകൾ എന്ന് പറയുന്നത്. Ajman Bank, Al Salam Bank, Commercial Bank of Dubai, Gulf Finance Bank എന്നിവരാണ് ഈ പ്രമുഖ സ്ഥാപനങ്ങൾ. ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസിൽ വരുന്നതാണ് Alamsari Financial Service, Dubai Financial Market. അങ്ങനെയാണെങ്കിൽ ഇൻഷുറൻസിന്റെ കീഴിൽ വരുന്നതാണ് airline insurance, National General Insurance എന്നിവ. ഈ റിയൽ എസ്റ്റേറ്റിന്റെ കീഴിൽ വരുന്നതാണ് അർക്കി, ഡെയർ എന്ന് തുടങ്ങിയ സ്ഥാപനങ്ങൾ. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷന്റെ കീഴിൽ വരുന്നത് എയർലൈൻ ലോജിസ്റ്റിക്സും എയർ അറേബ്യയും അതേപോലെ തന്നെ അരാമെക്സും ആണ്. ഇൻഡസ്ട്രിയിൽ വരുന്നത് എൻ സി സി, നിണ്ട് തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. അതേപോലെ തന്നെ കൺസ്യൂമർ സ്റ്റേപ്പിൾസിൽ വരുന്നത് Dubai Refreshment Company D R C, അതേപോലെ തന്നെ Emirates Refreshment Company E R C, മാർക്ക തുടങ്ങിയവയാണ്. ടെലികമ്മ്യൂണിക്കേഷനിൽ വരുന്നതാണെങ്കിൽ എമിഗ്രേറ്റ്സ് ഇന്റഗ്രേറ്റഡ് ടെലികമ്മ്യൂണിക്കേഷനും ആണ്. സർവീസ് ഭാഗത്തിൽ വരുന്നത് റിയൽ എസ്റ്റേറ്റ് കമ്പനികളാണ്. ഈ ഷെയർസ് ഒക്കെ തന്നെ നമുക്ക് ഡി എഫ് എമ്മിന്നും അതേപോലെ തന്നെ നാസ്ഡാക്കിന്നും ഒക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നവയാണ്.